രണ്ടു ദിവസമായിട്ട് ചെയ്യുന്ന മൊത്തം മണ്ടത്തരമാണല്ലോ.
നീ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത് മൊത്തം മണ്ടത്തരവാ. രണ്ടു ദിവസം കൂടെ നിനക്കത് മനസ്സിലായല്ലോ.
ഞാൻ എന്തുവാ മണ്ടത്തരം കാണിച്ചേ?
പഠിക്കാൻ കഴിവില്ലാത്ത നീ എന്തിനാടാ എം ബി എക്ക് കയറുന്നത്?
പഠിക്കാൻ കഴിവില്ലാത്ത എന്നെ പഠിപ്പിക്കാൻ വിട്ടത് തന്നെ തെറ്റ്. അത് എം ബി എക്ക്. അത് എന്റെ തെറ്റാണോ അതോ നിങ്ങളുടെ തെറ്റാണോ?
ശരിയാണല്ലോ.
ഇപ്പൊ പറ, അമ്മയുടെ തെറ്റാണോ അതോ എന്റെ തെറ്റാണോ ഏറ്റവും വലിയ തെറ്റ്?
ശരിയാടാ, നീ ജനിച്ചപ്പോഴേ നിനക്കൊരു കഴിവില്ലെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാടാ ഞങ്ങൾ ചെയ്ത തെറ്റ്.
സത്യം, നിങ്ങൾക്ക് ജനിച്ചപ്പോഴേ മനസ്സിലാക്കണ്ടായിരുന്നു കഴിവൊന്നും കാണത്തില്ലെന്ന്.
അന്നേ മനസ്സിലാക്കേണ്ടതായിരുന്നു.
ഈ പഠിക്കാൻ കഴിവില്ലാത്ത എന്നെ എന്തിനാ എം ബി എക്ക് വിട്ടേ?
വേറെ എന്തിനാ ഞങ്ങളെ വലിപ്പിക്കാൻ?
എന്തായാലും ഞാൻ എം ബി എ ഇല്ലയോ, ഒരു ബിസിനസ് അങ്ങ് തുടങ്ങാൻ പോവാ.
പുട്ടും കട്ടനും ആയിരിക്കും, അല്ലെങ്കിൽ ബൂസ്റ്റർ ചായ.
ആ ആണ്.
ഇതൊന്നും അല്ലെങ്കിൽ രഹസ്യക്കൂട്ടിട്ട നാരങ്ങാ വെള്ളം.
കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, ഞാൻ കൊമേഴ്സാ. ലക്ഷങ്ങളും കോടികളും ഈ കൈ കൊണ്ട് ഞാൻ ടാലി ആക്കിയേക്കുന്നത്.
ലക്ഷങ്ങൾ ടാലിയാക്കിയവന്റെ കയ്യിലുണ്ട് ഉണ്ട. അല്ല, നീ എങ്ങനെയാടാ ലക്ഷങ്ങൾ ടാലിയാക്കുന്നത്?
ഒരു സൈഡ് കൃത്യമായിട്ട് കൂട്ടി എഴുതും.
അപ്പം മറ്റേ സൈഡോ?
ഈ കൂട്ടിയ എമൗണ്ട് അതുപോലെ എടുത്ത് അപ്പുറത്തോട്ടങ്ങ് എഴുതും. രണ്ട് സൈഡും ടാലി. നമ്മൾ ഹാപ്പി.
ആ, ടീച്ചറിന് സമയമില്ലെങ്കിൽ മാർക്കും കിട്ടും. എന്തൊരു ബുദ്ധിയാടാ.
എവിടെയും സൈൻ തീറ്റ കുത്തിയ കോസ് തീറ്റ വളർന്നിട്ടുണ്ടോ? അല്ല ഉണ്ടോ?
ആ, ബാലൻസ് ഷീറ്റ് ടാലി ആയോന്ന് ചോദിച്ചാ പോയി ബെഡ്ഷീറ്റ് വിരിക്കുന്നവന്.
കണ്ടോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ, കാണിച്ചു ഞാൻ തരാം.
ആ തുടങ്ങ്. ആരെങ്കിലും വന്ന് നിന്റെ ബെല്ലൈക്കൺ അടിച്ച് തല്ലി പൊട്ടിക്കുമ്പോ തീർന്നോളൂ.
ഓ മൂടുപോയി മൂടുപോയി. നാളെ മാമന്റെ കുഞ്ഞിന്റെ ബേബി ഷവർ അല്ലയോ? വല്ല പരിപാടിയും പ്ലാൻ ചെയ്തോ?
കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് ആരെയാ മോനെ ഇവര് ഷവറിന്റെ കീഴിൽ നിർത്തി കുളിപ്പിക്കുന്നത്?
വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുവാണല്ലോ നിങ്ങള്. നമുക്ക് കുടുംബക്കാരെല്ലാം കൂടെ നിന്നൊരു പാട്ടങ്ങ് കീച്ച.
ഏത് പാട്ട് പാടണം പറ.
മാമനും മാമി ഇവിടെ നിൽക്കുന്നു, അപ്പൊ അച്ഛൻ അവിടെ നിന്ന് പെണ്ണേ നിന്നെ ഗർഭിണിയാക്കിയതാര്, അപ്പൊ അമ്മ ആ
പോടുന്നു. ഈ കൂതറ പരിപാടിക്കൊന്നും എന്നെ കിട്ടത്തില്ല.
അല്ല, ബ്യൂട്ടീഷ്യൻ ഒന്നും വേണ്ടായോ പോവാന്?
എനിക്കെന്തിനാടാ ബ്യൂട്ടീഷ്യനൊക്കെ?
എന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ബ്യൂട്ടീഷ്യൻ ഒന്നും വേണ്ട, പക്ഷെ ഫിൽറ്റർ ഇടാതെ ഫോട്ടോ എടുക്കത്തില്ല.